ഞാൻ ഈ സ്കൂളിലെ HM ആയതുകൊണ്ട് എന്നെ സുഖിപ്പിക്കാൻ വേണ്ടി പറയണ്ട. എങ്ങനെയുണ്ടായിരുന്നു എബിൻ സാറിന്റെ ഈ സ്കൂളിലെ ആദ്യ ദിവസം?
ഹേ, വെറുതെ പറയുന്നല്ല സാറേ, അടിപൊളിയായിരുന്നു.
അത് പിന്നെ അങ്ങനെയല്ലേ വരൂ. ഡാ ഡാ മോനെ മുരളി, നിക്കടാ.
ഏ എന്താ, എന്തു പറ്റി? ആ കുട്ടി എന്തിനാ ഓടുന്നേ?
ചോദിക്ക് സാറേ, കഴിഞ്ഞ കുറെ ദിവസങ്ങളായിട്ട് ഞങ്ങൾ ഈ ചോദ്യം ചോദിക്കുക.
എന്താ പ്രശ്നം? എന്തിനാ ആ കുട്ടി ഇങ്ങനെ ഓടുന്നേ?
പുതിയ അഡ്മിഷനാ സാറേ. ഏതോ സ്കൂളിൽ നിന്ന് TCയും കൊടുത്ത് പറഞ്ഞു വിട്ടതാ ഇവന്റെ ഈ സ്വഭാവം കാരണം.
പഠിക്കാൻ മിടുക്കനാ. സ്കൂളിലേക്ക് വരുമ്പോൾ ഒരു കുഴപ്പമില്ല. 4 മണി കഴിഞ്ഞ് ബെല്ലടിച്ച് ദേശീയഗാനത്തിന് സമയമാകുമ്പോൾ ഇവന്റെ സ്വഭാവം അങ്ങ് മാറും. പിന്നെ ഒരു പ്രാന്തനെ പോലെ ക്ലാസ്സിൽ നിന്ന് ഇറങ്ങി ഓടി ആ മരത്തിൽ കയറി കൂവി ആകെ ബഹളം. എന്ത് ചെയ്യാനാ സാറേ?
ഇതിനിപ്പോ എന്തോ ഒരു പരിഹാരം?
TC കൊടുത്തു വിടണം, അല്ലാതെ നമ്മളിങ്ങനെ മിണ്ടാതിരുന്നാലേ ഇവിടെ ബാക്കിയുള്ള കുട്ടികൾ ഇതല്ല ഇതിനപ്പുറം കാണിക്കും. അപ്പോഴും HM ഇങ്ങനെ നിന്നോണം.
എന്റെ സുഷമ ടീച്ചറെ, അല്ല, HMന്റെ സുഷമ ടീച്ചറെ,
എന്റെ സുഷമ ടീച്ചറോ? HMന്റെയോ?
ടീച്ചർ ഇപ്പൊ പോ, നമുക്കിതിനൊരു പരിഹാരം കാണാം.
2 ദിവസത്തിനകം ഈ പ്രശ്നത്തിന് HM ഒരു പരിഹാരം കണ്ടില്ലേ, പിന്നെ ഈ സുഷമ ഈ സ്കൂളിലേക്ക്
സ്കൂളിലേക്ക്?
വരും. അല്ലാതെ ഞാനെവിടെ പോവാൻ?
സാറേ, രാവിലെ സ്കൂൾ പ്രാർത്ഥന സമയം ഈ മുരളി എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കാറുണ്ടോ?
ഇല്ല, ഇല്ലെന്ന് മാത്രമല്ല, രാവിലെ ഹാപ്പി ആയിട്ട് തുള്ളിച്ചാടിയല്ലേ സ്കൂളിലേക്ക് വരുന്നത്. ലാസ്റ്റ് പീരീഡ് വരെ ഒരു കുഴപ്പമില്ല.
അപ്പോൾ അവൻ വയലന്റ് ആവുന്നത്?
കൃത്യം 4 മണിക്ക് ബെല്ലടിക്കുമ്പോ ദേശീയഗാനത്തിന് തൊട്ടു മുമ്പ്.
പിടികിട്ടി, എനിക്ക് പിടികിട്ടി.
മനഗണ ജന ഛേ ജനഗണമന. അവൻ വയലന്റ് ആവാനുള്ള കാരണം ജനഗണമന.
ജനഗണമനയോ? മാഷ് എന്താ ഈ പറയണേ?
പിന്നല്ലാണ്ട് സാറിൻ്റെ ദേശീയഗാനം,
ജനഗണമന.
സാറിൻ്റെ അപ്പൻ്റെ, അല്ല സാറിൻ്റെ അപ്പൻ്റെ, അപ്പൂപ്പൻ്റെ,
ജനഗണമന, ജനഗണമന,
അപ്പൻ്റെ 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 അപ്പൻ്റെ.
ജനഗണമന.
ആ എന്തേലും ഒരു ചേഞ്ച് ഉണ്ടോ? ജനഗണമനയെ പിരിച്ചുവിടണം.
എന്റെ പൊന്ന് സാറേ, സാറ് ഈ പറയണ ഏതെങ്കിലും ഒരുത്തിന് ഒരു വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ ഇട്ടാ സാറിന്റെ പണിയും പോവും സ്കൂളും പൂട്ടും.
സ്കൂള് പൂട്ടിയെ കൊല്ലും ഞാൻ. തന്നേക്ക് ആരാടാ സ്കൂളിലെടുത്ത്?
KPSC
KPSCയോ
അല്ല CBSE.
CBSEയോ?
ആരാ സാറേ? PSC. ആ PSC.
Ashraf മാഷേ, ദാണ്ടെ ഒരുത്തൻ ബോൾ കൊണ്ട് ഗ്രൗണ്ടിലേക്ക്.
ആരടാ ഞാനില്ലാണ്ട് ഗ്രൗണ്ടിൽ കാലുകുത്തിയേ?
അല്ല പിന്നെ അപ്പൊ സാറും സാറും കൂടി ഇവിടെ ഇരുന്ന് ആലോചിക്കുക, ഞാൻ എൻ്റെ വീട്ടിൽ പോയിരുന്ന് ആലോചിക്കാം. ഓക്കെ.
സാറ് പറ സാറേ, എന്താ അവന്റെ പ്രശ്നം?
മാഷേ, ഒരു സ്കൂളിലെ പ്രാർത്ഥന സ്കൂൾ ആരംഭിക്കുന്നതിൻ്റെ അടയാളമാണെങ്കിൽ ദേശീയഗാനം അന്നത്തെ ക്ലാസ് തീർന്നെന്നതാണ്. അങ്ങനെയെങ്കിൽ മുരളി എന്ന 9ാം ക്ലാസ്സുകാരൻ്റെ യഥാർത്ഥ പ്രശ്നം ഈ സ്കൂളോ ഇവിടുത്തെ അധ്യാപകരോ അഷ്റഫ് മാഷെ പറഞ്ഞതുപോലെ ദേശീയഗാനമൊന്നുമല്ല.
പിന്നെ എന്താ അവന്റെ പ്രശ്നം?
സ്കൂളിലേക്ക് വരുന്നതോ ഇവിടെ ഇരിക്കുന്നതോ അല്ല മുരളിയുടെ വൈകൃത സ്വഭാവത്തിന് കാരണം. തിരിച്ച് വീട്ടിലേക്ക് പോകുന്നത്, അതിനെയാണ് അവൻ ഭയക്കുന്നത് അല്ലെങ്കിൽ വെറുക്കുന്നത്.
സാറ് സൈക്കോളജിസ്റ്റ് ആണോ?
ടീച്ചിങ് എൻ്റെ പ്രൊഫഷനാണെങ്കിൽ സൈക്കാട്രി എൻ്റെ പാഷനാണ് മാഷെ. അഷ്റഫ് മാഷേ, മാഷേ ഇവിടെ മാഷിൻ്റെ സ്കൂട്ടർ എടുത്തോ, നമുക്കൊന്ന് കറങ്ങിയിട്ട് വരാം. ഒരിടം വരെ പോണം.
അന്ന് വൈകുന്നേരം എബിൻ സാറും അഷ്റഫ് മാഷും മുരളി എന്ന കൗമാരക്കാരന്റെ പ്രശ്നം തേടി യാത്രയായി. ആ യാത്രയുടെ പര്യവസാനം മുരളിയുടെ മാതാപിതാക്കളെ എബിൻ സാറിന്റെ കൗൺസിലിംഗ് സെന്ററിൽ എത്തിച്ചു.
ഹലോ, ബാലചന്ദ്രൻ, ബിസിനസ്മാനാണ്. ഇത് ഉഷ, വൈഫാണ്.
ഓൺ ബിസിനസ് ഈക്വൽ ഷെയറിംഗ്.
ഈ കൗൺസിലിംഗ് സെൻറ്ററിലേക്ക് ഞങ്ങളെ വിളിച്ചു വരുത്തിയത് ഒന്നുകിൽ എൻ്റെ അല്ലെങ്കിൽ ഇവളുടെ വീട്ടുകാരുടെ ഐഡിയ, ഞങ്ങളുടെ മ്യൂച്വൽ ഡൈവേഴ്സിനുള്ള പ്ലാൻ തടയാൻ നടക്കില്ല സാറേ.
മുരളി നിങ്ങളുടെ ഒരേ ഒരു മകനാണല്ലേ?
അവ ഹാപ്പിയാണ്. അവന്റെ ഒരു കാര്യത്തിനും ഒരു കുറവും വരുത്താറില്ല. ഞങ്ങൾ ഈക്വൽ ഷെയറിംഗ് ആണ്, equal sharing. School fees, toys, dress, shoes, cycle, അങ്ങനെ എല്ലാം. മാസത്തിൽ ഒരു ട്രിപ്പ്. ഒരു മാസം ഞാൻ കൊണ്ടുപോയാ അടുത്ത മാസം ഇങ്ങനെ കൊണ്ടുപോകും.
ഡിവോഴ്സ് ആയാലും ഇതിനൊന്നും ഒരു മാറ്റമില്ല സാറേ. ഞങ്ങളുടെ മോനെ പോലെ ഇത്രയും ലാവിഷായി ഹാപ്പിയായി ജീവിക്കുന്ന ഒരു മക്കളും ഈ ഏരിയയിൽ വേറെ ഉണ്ടാവില്ല.
നിങ്ങളിപ്പോൾ ഇരിക്കുന്ന ഈ കൗൺസിലിംഗ് സെന്ററിലെ ചീഫ് കൗൺസിലർ മാത്രമല്ല ഞാൻ, മകൻ പഠിക്കുന്ന സ്കൂളിലെ ഒരു അധ്യാപകനും കൂടിയാണ്. അവകാശവാദങ്ങളൊക്കെ കഴിഞ്ഞെങ്കിൽ രണ്ടുപേരും ആ വീഡിയോ ഒന്ന് കാണണം.
അയ്യോ, എന്റെ മോൻ! എന്താ അവര് കാണിക്കണേ? എന്താ അവര് പറ്റിയെന്താ?
സാറേ, സ്കൂളിൽ ആരെങ്കിലും അവനെ ഉപദ്രവിച്ചോ? എന്താ അവിടെ പ്രശ്നം?
പ്രശ്നം സ്കൂളിലല്ല മിസ്റ്റർ ആൻഡ് മിസ്സിസ് ബാലചന്ദ്രൻ, അവൻ്റെ മനസ്സിനാണ്. ആ കൊച്ചു മനസ്സിൻ്റെ വൈകല്യത്തിന് കാരണം നിങ്ങളും. ഇത്രയേ വേണ്ടൂ. ഇത്, ഈ സ്നേഹം, ഈ ചേർത്ത് പിടിക്കൽ.
എന്നാലും HM എങ്ങനെ ഇത് പരിഹരിച്ചത്?
അത് പിന്നെ എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് ഏത് ഇതൊക്കെ എന്ത്?
സാറേ,
ആ, എന്താടോ?
നാളെ എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ വെഡിങ് ആനിവേഴ്സറിയാ. നിങ്ങൾ വരുമോ? അന്ന് നിങ്ങൾ വീട്ടിൽ വന്നപ്പോ വീടിൻ്റെ അകത്തേക്ക് ക്ഷണിക്കാൻ പോലും എനിക്ക് പറ്റിയില്ല. വെഡിങ് ആനിവേഴ്സറി ഒന്നും അവരാഘോഷിക്കാത്തതാ. എന്താണെന്ന് എനിക്കറിയില്ല. അച്ഛനും അമ്മയും ഇപ്പൊ ശരിക്കും ഹാപ്പിയാ.
മുരളി ഹാപ്പിയാണോ? എന്നാ ഞങ്ങൾ വരും. ഓക്കെ.
അപ്പോ ദേശീയഗാനം അല്ലാലേ പ്രശ്നം?
അല്ലല്ലോ, അത് ഞാൻ സാറിന് പറഞ്ഞു.